നമസ്കാരം, എവർമോർ ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. ഞാനേ ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ ഒരു ചപ്പാത്തി, ചെറിയ കുഞ്ഞു ചപ്പാത്തി, നമ്മൾ പണ്ട് എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുള്ള കുഞ്ഞു ചപ്പാത്തിയാണിത്. അപ്പം കുഞ്ഞു ചപ്പാത്തി എന്നാണ് ഇതിൻ്റെ പേര്, ചെറിയ സ്മോൾ ചപ്പാത്തി. അപ്പം ഞാൻ ഇന്നതൊന്ന് ചുമ്മാതെ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിപ്പോൾ ഒരു ചിന്ന ചെറിയ ചപ്പാത്തി നമ്മളിങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ ഇപ്പോൾ വെറുതെ ഒരു രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഉണ്ടാക്കുവാണ്. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് നമുക്ക് എല്ലാവർക്കും ഞാൻ ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഇപ്പോൾ ഇവിടെ കണ്ടോ, കുഞ്ഞ് സ്മോൾ ചപ്പാത്തിയാണ്. ചപ്പാത്തി ഉണ്ടാക്കി ഇങ്ങനെ ഞാൻ ചപ്പാത്തി ഇങ്ങനെ പരത്തി വെച്ചു. ചപ്പാത്തി പരത്തുന്നതും കുഴയ്ക്കുന്നതൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വിട്ടുപോയി. വിട്ടുപോയതിന് ശേഷം എന്നാൽ പിന്നെ ഒരു വീഡിയോ പിടിച്ചേക്കാം, കാരണം വേറെ വീഡിയോ ഒന്നും ഞാൻ പിടിച്ചിട്ടില്ല. അപ്പം ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് തൽക്കാലം ഞാൻ ഇങ്ങനെ വീഡിയോ പിടിക്കുന്നത്. അപ്പം നമുക്കൊരു ചെറിയ ചപ്പാത്തി ഉണ്ടാക്കി, ചപ്പാത്തി കുഴയ്ക്കുന്ന ഇതൊന്നും ഞാൻ എടുക്കുന്നൊന്നുമില്ല, വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ചുമ്മാ തോന്നി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ചപ്പാത്തി കുഞ്ഞു കുഞ്ഞു ചപ്പാത്തിയാണിത്. ഭയങ്കര ഈസിയാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ. പിന്നെ ഞാനൊരു ഇങ്ങനെ എന്താ പറയുക, ഒരു താത്ത സ്റ്റൈലിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ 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 വേറെ. അപ്പോൾ എല്ലാവരും കാണുക എൻ്റെ വീഡിയോ കണ്ട്, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ പറയുന്നത് ഇതുണ്ടോ ചപ്പാത്തി, ഇതാണ് ചപ്പാത്തി, ഇങ്ങനെയാണ് ചപ്പാത്തി, കുഞ്ഞു ചപ്പാത്തി കണ്ടാ. അപ്പം ഞാനിങ്ങനെ പിന്നെ ഞാൻ ചപ്പാത്തിയും നമ്മുടെ പച്ചപ്പയറില്ലേ, ചെറുപയർ ചെറുതായിട്ട് തക്കാളിയും പച്ചമുളകും ഒരു കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ വെച്ചിട്ട് നല്ല കുഴമ്പ് പരുവത്തിൽ വെള്ളയ്ക്ക്, അതായത് മഞ്ഞ കളറിൽ ഒന്ന് കടഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. കടഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കടഞ്ഞ ചപ്പാത്തി കടഞ്ഞുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചപ്പാത്തി സൂപ്പറാണ്. ചെറുപയർ, നമ്മുടെ ചെറുപയറും ചപ്പാത്തിയാണ് ഇന്നത്തെ രാത്രിത്തെ ഡിന്നറാണ് കേട്ടോ. നൈറ്റ് ഡിന്നറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ രാവിലെയും ചപ്പാത്തി ഉണ്ടാക്കിയായിരുന്നു. എനിക്ക് എന്താണെന്നറിയത്തില്ല, എനിക്കാണെങ്കിൽ പിന്നെ എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ നമ്മൾ പണ്ടത്തെ കാലത്തിലൊക്കെ കുഞ്ഞു കുഞ്ഞു ചപ്പാത്തിയാണ് അന്നൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോഴാണല്ലോ പുതുമയായിട്ടും കുറേ വലുതും ഭയങ്കര വലുപ്പവും നീളമൊക്കെ ഉള്ള ചപ്പാത്തിയൊക്കെ തുടങ്ങിയത്. എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ ഞാൻ ചെറിയ ചപ്പാത്തിയാണ് വീട്ടിലൊക്കെ ഉണ്ടാക്കാറ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് ഇങ്ങനൊരു ഇന്നൊരു എന്താ പറയുക, ചെറിയ കുഞ്ഞിലത്തെ ഒരു ഓർമ്മ വന്ന് കുഞ്ഞു ചപ്പാത്തി കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ കുഞ്ഞു ചപ്പാത്തി ഞാൻ ഉണ്ടാക്കുവാണ്. ഇത്രയും സമയം കൊണ്ട്. പിന്നെ ചിന്നുവേ, ഈ നമ്മൾ ഈ സ്ലോലി ചെയ്യുമല്ലേ, സ്പീഡ് സ്ലോലി, അതെങ്ങനെയാണ് വീഡിയോ എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എങ്ങനെയുണ്ട് എൻ്റെ താത്തക്കുട്ടിയുടെ വേഷമൊക്കെ കൊള്ളാമോ? ചോദിച്ചതിന് മറുപടി ഒരു 5 മിനിറ്റ് വീഡിയോ. ഒരു പ്രാവശ്യം ഒന്ന് തിരിച്ചിട്ട് അതിനുശേഷം ഒന്നുകൂടെ തിരിച്ചിട്ടിട്ടുള്ള കേട്ടോ. ഒരു സൈഡ് മാത്രം ഞാൻ എണ്ണ ഇടുള്ളൂ, രണ്ടാമത് ആ ചട്ടിക്കകത്തുള്ള എണ്ണ മാത്രമേ ഇടുള്ളൂ. ഞാൻ സാധാരണ എണ്ണ ഇട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കില്ല. ഇത് ഉണ്ടാക്കുന്നില്ല കാരണം ചൂടുവെള്ളത്തിലല്ല കുഴച്ച്, വെറും വെള്ളം പച്ചവെള്ളത്തിലാണ് കുഴക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുഴക്കുവാണെങ്കിൽ നമുക്ക് എണ്ണയുടെ ആവശ്യമേ ഇല്ല, ഒട്ടും ഓയിൽ വേണ്ട, ഓയിലില്ലാതെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് ഇത്. പക്ഷേ ഇതും നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ചപ്പാത്തിയിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി സോഫ്റ്റ് എന്ന് പറയാൻ കണ്ട കണ്ട ചപ്പാത്തി കണ്ടല്ലോ, നല്ല സോഫ്റ്റ് കണ്ടോ. ആ ഹലോ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, കമന്റ് എല്ലാം ചെയ്യണം. അപ്പോൾ എന്നാൽ ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ കാണുന്നതായിരിക്കും. വണക്കം, ടാറ്റാ, ബൈ. അപ്പോൾ എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടല്ലോ. നല്ല ഇടയിലിടയിൽ ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയിൽ ഞാൻ ഓരോന്ന് ചെയ്യുന്നു ഇടുന്നെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും നിങ്ങളൊന്നും ചിന്തിക്കണ്ട കേട്ടോ. എന്നാൽ ശരി, okay, tata, bye, okay, thank you.